ഈ ചടങ്ങിലേക്ക് നമുക്ക് ഔപചാരികമായ ചടങ്ങ് ആരംഭിക്കാം. സ്വാഗതം ആശംസിക്കുന്നത് K. V. Ramachandran foundation chairman K. P. Divakaran, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പയ്യന്നൂർ MLA Shri T. I. Madhusoodanan അവർകൾ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ഏട്ടന്റെ നാലാം ചരമവാർഷിക ദിനമായ ഇന്ന് ഏട്ടന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി കെ. വി. രാമചന്ദ്രൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അനുസ്മരണ പരിപാടിയും കെ. വി. രാമചന്ദ്രൻ ഈ വർഷത്തെ കെ. വി. രാമചന്ദ്രൻ പുരസ്കാര സമർപ്പണ ചടങ്ങുമാണ് ഇന്നിവിടെ നടക്കുന്നത്.
കഴിഞ്ഞ 3 വർഷമായിട്ട് കെ.വി. രാമചന്ദ്രൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കരാറ് മേഖലയിൽ കഴിവ് തെളിയിച്ച ആൾക്കാരെയാണ് ഞങ്ങൾ അവാർഡ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇപ്രാവശ്യം ജീവകാരുണ്യ മേഖലയിൽ മികവ് തെളിയിച്ച ഒരാളെ കണ്ടെത്തുകയായിരുന്നു ഫൗണ്ടേഷൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ജാക്സൺ ഏഴിമലയെ. ഏഴിമലയാണ് ഈ പ്രാവശ്യത്തെ കെ.വി. രാമചന്ദ്രൻ ഫൗണ്ടേഷന്റെ അവാർഡിന് വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് രാമന്തളി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി വി ഷൈമ അവർകളാണ്. അന്നത്തെ ഈ ചടങ്ങിൽ കെ.വി. രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് റോട്ടറി ഡിസ്ട്രിക്ട് 3204-ന്റെ ഡിസ്ട്രിക്ട് ഗവർണർ റൊട്ടേറിയൻ ഡോക്ടർ സന്തോഷ് ശ്രീധറാണ്. എൻ്റെ ഏട്ടൻ്റെ അടുത്ത സുഹൃത്തു കൂടിയായ ഡോക്ടർ സന്തോഷ് ശ്രീധർ സാറിനെ ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. ഇന്നത്തെ ഈ ചടങ്ങിൽ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ബോർഡ് അംഗം അമൃത രാജേഷാണ്. അവരെയും ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഈ ഉപഹാരം സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന അവാർഡ് ജേതാവ് ജാക്സൺ ഏഴുമലയും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ പരിപാടി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് CPIM Payyanur area secretary Shri P Santhosh അവറുകളാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ കെ ജയരാജ് അവർകളും ഇവിടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പയ്യന്നൂർ നഗരസഭാ കൗൺസിലർ ശ്രീ വി ബാലൻ അവർ, അതുപോലെ തന്നെ മണിയറ ചന്ദ്രേട്ടൻ എന്നിവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. CMP Payyanur area president Sajith Lal ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. അതുപോലെ ഈ ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ ടി സഹദുള്ള ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീനാഥ് പൊതുവാൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ Auditorium Owners Association President Shri P U രാജേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ Marthampadi Residents Association President Advocate T Narayanan sir ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. ബാർ അസോസിയേഷൻ എന്നീ സംഘടനകളിൽ നിന്ന് വന്നിട്ടുള്ള മുഴുവൻ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഒന്നുകൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി ഷൈമ അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്രീമതി ഷൈമ വി അവറുകളെ ക്ഷണിക്കുന്നു.
കഴിഞ്ഞ 3 വർഷങ്ങളിലായി വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ആൾക്കാരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്കുള്ള അവാർഡ് ദാന ചടങ്ങും കഴിഞ്ഞ 3 വർഷങ്ങളിലായി ചെയ്തു വരികയാണ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയും അതോടൊപ്പം അവാർഡ് വിതരണം ചെയ്യുവാനിവിടെ എത്തിയിട്ടുള്ള ഏറെ ബഹുമാനപ്പെട്ട MLA T Madhusudan അവർകൾ, പരിപാടിക്ക് സ്വാഗതം പറഞ്ഞിട്ടുള്ള KP ദിവാകരേട്ടൻ, ഇവിടെ അവാർഡിന് അർഹനായിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട ജാക്സൺ ഏഴുമല, അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ സന്തോഷ് ശ്രീധർ, ആശംസാ പ്രസംഗം നടത്താനെത്തിയിട്ടുള്ള വിവിധ മേഖലകളിൽ നിന്നെത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന രാമേന്ദ്രേട്ടൻ്റെ കുടുംബാംഗങ്ങൾ, അതുപോലെ വിവിധ മേഖലകളിൽ നിന്നെത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു സ്വാഗത ഭാഷണത്തിൽ നാനാ മേഖലകളിലും ഏറ്റവും വലിയ നിലയിലേക്ക് അറിയപ്പെടുന്ന ഒരു വിശിഷ്ട വ്യക്തി എന്ന നിലയിലേക്ക് നമ്മളെല്ലാവരും നമ്മളോട് വിട്ടുപിരിഞ്ഞ രാമേന്ദ്രേട്ടൻ്റെ ഓർമ്മകൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒന്നും കൂടി അനുസ്മരിക്കുന്നതിന് വേണ്ടി ഒത്തുചേരുകയും വ്യത്യസ്തങ്ങളായ മേഖലകളിലെ ആൾക്കാരെ ആദരിക്കുകയൊക്കെ ചെയ്യുകയാണ്. നമ്മളുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള ഏത് വിഷയങ്ങളിലും നമ്മോടൊപ്പം നിന്നുകൊണ്ട് ഏറ്റവും നമ്മളെ സ്വീകാര്യതയോടുകൂടി സ്വീകരിച്ചുകൊണ്ട് നമ്മോടൊപ്പം നിന്നുകൊണ്ട് പോകുന്ന ഒരാളെന്ന നിലയിലേക്ക് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വലിയൊരു വേർപാട് തന്നെയാണ് രാമേന്ദ്രേട്ടനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത്. കഴിഞ്ഞ 3 വർഷങ്ങളിലായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആദരവുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ ഈ വർഷം കുറച്ചുകൂടി നമുക്കറിയാം, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2 വർഷക്കാലമായി സ്വന്തം വീട്ടിലേക്ക് തന്നെ ഏറെ പ്രിയപ്പെട്ടവരെ എന്ന നിലയിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കുറച്ച് ജീവിതങ്ങളെ അവരുടെ കുടുംബം എന്ന നിലയിലേക്ക് ചേർത്ത് പിടിച്ച് അവരെ പരിപാലിച്ചു പോകുന്ന എനിക്ക് കൂടി ഒരു രാമന്തരിക്കാരി എന്ന നിലയിലേക്ക് എനിക്ക് കൂടി അഭിമാനകരമായ നിലയിലേക്ക് ഉള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജാക്സേട്ടനാണ് ഈ വർഷത്തെ അവാർഡ് കിട്ടിയിരിക്കുന്നത്. വളരെയേറെ അഭിമാനം ആ ഒരു നിലയിൽ എനിക്ക് എന്ന നിലയിലേക്ക് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമുക്കറിയാം, സ്നേഹക്കൂട്ടിലുള്ള എല്ലാവരെയും കൂട്ടിയിട്ടാണ് ഈ ഒരു ചടങ്ങിലേക്ക് ജാക്സേട്ടൻ എത്തിയിട്ടുള്ളത്. കാരണം ഒറ്റപ്പെട്ടു പോയവരെ കൂട്ടി എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് പോവുകയും അവരെ നമുക്കറിയാം പൊതു സമൂഹത്തിലേക്ക് അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ അവരെ കൂടി കൂട്ടിക്കൊണ്ടാണ് അവരുടെ ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് എല്ലായ്പ്പോഴും ഈ കഴിഞ്ഞ 2 വർഷക്കാലം ജാക്സേട്ടൻ മുന്നോട്ട് പോകുന്നത്. ആ ഒരു നിലയിലേക്ക് തന്നെ ഇനിയും ജാക്സേട്ടനെ നമ്മുടെ കൂടെ ഉള്ളവരെ ഏറ്റവും നന്നായ നിലയിലേക്ക് പരിപാലിച്ചു പോകാൻ സാധിക്കട്ടെ എന്ന് കൂടി ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ടും അവാർഡ് ദാന ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ഏറെ ബഹുമാനപ്പെട്ട MLA-യോട് അഭ്യർത്ഥിക്കുകയാണ്.
രാമേന്ദ്രേട്ടൻ നമ്മളിലെല്ലാം അവശേഷിച്ച് 4 വർഷം മുൻപ് നമ്മളോട് വിട പറഞ്ഞു പോയത്. സാമ്പത്തികമായി പൊതുവിൽ അദ്ദേഹത്തിൻ്റെ കാലമാകുമ്പോഴത്തേക്കും നല്ല ചുറ്റുപാടുള്ള ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജീവിച്ചു വന്നത് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മുൻ തലമുറ കഠിനമായിട്ടുള്ള അധ്വാനത്തിലൂടെ വിപുലമായ നിലയിലുള്ള ഒരു ചുറ്റുപാട് രൂപപ്പെടുത്തി എടുത്തിരുന്നു എന്നുള്ളതും അദ്ദേഹത്തെയും കുടുംബത്തെയും അറിയുന്നവർക്ക് നന്നായിട്ട് ബോധ്യമുള്ളൊരു കാര്യമാണ്. രാമേന്ദ്രേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സമൂഹത്തിൻ്റെ പല തലങ്ങളിലുമുള്ള ഒരു കുടുംബത്തിൻ്റെ പേരിലുള്ള കുറച്ചു പേരല്ല ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ടിട്ടുള്ളവർ, വ്യത്യസ്തങ്ങളായ സാമൂഹ്യമായ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നവർ ഈയൊരു അനുസ്മരണ കൂടിച്ചേരലിൽ പങ്കെടുത്തു വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നൊരു ചോദ്യമുണ്ട്, ചരിത്രത്തിൽ വ്യക്തിക്കുള്ള പങ്ക് എന്താണ്? അത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു സൈദ്ധാന്തിക പുസ്തകത്തിൻ്റെ കൂടി പേരാണ്, ചരിത്രത്തിൽ വ്യക്തിക്കുള്ള പങ്ക്. വിട പറഞ്ഞ് പോകേണ്ടി വരും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ പലപ്പോഴും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്തതോ ഓർമ്മയിലുണ്ടെങ്കിലും അതങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കാത്തതോ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മഹാഭൂരിപക്ഷവും വലിയ വീരശൂര പരാക്രമങ്ങളൊക്കെ വാക്കുകളിൽ നിറച്ച് സംസാരിക്കുന്നവർ പോലും ഭയപ്പെടുന്നൊരു കാര്യം ഒരു ദിവസം ഞാനും ഈ ഭൂമിയിൽ ഇല്ലാതാവും എന്നുള്ളൊരു കാര്യമാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു വിലയിരുത്തൽ എപ്പോഴും മരണത്തെക്കുറിച്ചിട്ടൊക്കെ ആലോചിക്കുമ്പോൾ വന്ന് മനസ്സിൽ നിറയുന്നൊരു കാര്യം കമലഹാസൻ എന്ന് പറയുന്ന ലോകോത്തര സിനിമാക്കാരൻ്റെ ഒരു വാക്കുകളാണ്. ഒരു 5 മിനിറ്റ് കാത്തിരിക്കൂ എന്ന് പറഞ്ഞാൽ പലതും ചിലപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് മതി എന്ന് തീരുമാനിക്കപ്പെടുന്ന നിലയിലുള്ള സാഹചര്യം ഉണ്ടാവും. പക്ഷേ ഒരു നിമിഷം പോലും കാത്തിരിക്കാതെ വന്നു ചേരുന്നൊരു കാര്യമാണ് മരണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാനതിനെ സ്വീകരിക്കാനാണ് റെഡിയായിട്ട് നിൽക്കുന്നത്. സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു വലിയ കാര്യമില്ല. വളരെ തമാശ കൊണ്ട് പറയാറുണ്ട്, ചില ആളുകൾ DIയുടെയും TIയുടെയും ഒക്കെ ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കും. ഭയങ്കര വേവലാതിയോടുകൂടി കൂട്ടുന്നത്. ഒരു നിമിഷം മതി അതെല്ലാം ഇല്ലാതാവുന്ന നിലയിലുള്ള ഒരു ജീവിതാവസ്ഥയിലേക്ക്, അതല്ലെങ്കിൽ ഒരു ആയുസിൻ്റെ അറുതിയിലേക്ക് നമ്മളെത്താം. പക്ഷെ അപ്പോഴും ചിലരെ നമ്മളെപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കും. ഏറ്റവും സമ്പന്നമായിട്ടുള്ള കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഒരാളാണ് സുബ്രഹ്മണ്യ ഷേണായി. അദ്ദേഹത്തിൻ്റെ ഒരു വേരുകളൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ പലയിടങ്ങളിൽ നിന്ന് വ്യാപാര ആവശ്യങ്ങൾക്കൊക്കെ വന്നിട്ടുള്ളൊരു സാമൂഹ്യമായ വിഭാഗത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരും. സുബ്രഹ്മണ്യ ഷേണായി എന്തുകൊണ്ടാണ് ഓർമ്മിക്കപ്പെടുന്നത്? എത്രയോ സുബ്രഹ്മണ്യന്മാർ നമ്മുടെ നാട്ടിൽ ജനിച്ചിട്ടുണ്ട്. ഒരു ഒപ്പ് വേണം. ആ മനുഷ്യൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, എത്രയോ നാളായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ വഴിയിൽ വെച്ചിട്ട് ചോദിക്കാനുള്ള കാര്യമല്ല അത്. എൻ്റെ ഓഫീസിൽ വന്ന് സമയം നിശ്ചയിച്ച് വന്ന് വാങ്ങേണ്ട ഒരു കാര്യമാണ് എന്ന് വേണമെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞേക്കാം. അത് തൻ്റെ അധികാരത്തിൻ്റെ ഒരു ഹുങ്കിലും അതിൻ്റെ കരുത്ത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പറച്ചിൽ വരുന്നത്. ഇതെല്ലാം വളരെ നൈമിഷികമാണ് എന്നാലോചിച്ചാൽ നമ്മളാരും ഒരു അധികാരത്തിൻ്റെ വഴിയിലും ഞാൻ എവിടെയോ ഉയർന്നു നിൽക്കുന്നു എന്നുള്ളൊരു തോന്നലിൽ സഞ്ചരിക്കുന്ന ഒരാളായിട്ട് മാറില്ല. സുബ്രഹ്മണ്യ ഷേണായിയുടെ അരികത്തെത്തുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഏത് വഴിയിൽ വെച്ചിട്ടും ഒരു ഉപ്പ് നിങ്ങൾക്ക് ലഭിക്കും. നിനക്ക് ഷേണായി നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആ ഇടവഴിയിൽ വെച്ചിട്ടാണ് എനിക്ക് ഈ ഉപ്പ് തന്നത് എന്ന് പറയും. ആ മനുഷ്യൻ ഒരിക്കലും ആ ഉപ്പിലൂടെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യനെ മറക്കില്ല. നാട്ടുകാരെ ചേർത്ത് നിർത്തിയിട്ട് നാടിൻ്റെ വളരെ വൈകാരികമായിട്ടുള്ള വിഷയങ്ങളോട് പ്രതികരിച്ച് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുടെ ഭാഗമായിട്ടുള്ള ഇടപെടലിൻ്റെ അടയാളമായിട്ടാണ് അദ്ദേഹം യോടൊപ്പം നിൽക്കാൻ ശേഷിയുള്ള ഫുട്ബോളർമാരെ സംഭാവന ലോകത്തിന് ചെയ്തിട്ടുള്ള ആളാണ്, ഒരു രാജ്യമാണ് പോളണ്ട്. ഞാനവിടെ ഞങ്ങൾ ഒരു 10-40 അംഗ ഈ പ്രതിനിധി സംഘം വിമാനത്തിൽ കയറാൻ അവിടുത്തെ എയർപോർട്ടിൽ പോയി നിന്ന് മറ്റ് എയർപോർട്ടുകളിൽ നിന്ന് കെട്ടിത്തന്നിട്ടുള്ള ടാഗൊക്കെ പറിച്ചിട്ട് അവിടെ നിലത്തിട്ടിട്ട് ബാഗ് ചെക്കിന് കൊടുക്കുക, അങ്ങോട്ടേക്ക് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് അപ്പുറത്തും ഇപ്പുറത്തുനിന്നും ആളുകൾ, വിവിധ പിന്നെ യൂണിഫോമിലുള്ള ആളുകൾ ഓടി വരുന്നു. അവർ വന്നിട്ട് വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള മനസ്സോടുകൂടി ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്ത് സംസ്കാരമാണ്, നിങ്ങൾ ഏത് രാജ്യക്കാരാണ്, ഇങ്ങനെയാണോ നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ളത്? നമ്മൾ അത്ഭുതപ്പെട്ടു പോയി, നമ്മൾ പെട്ടെന്നൊന്ന് സ്തംഭിച്ചു. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇവിടെ സൂചിപ്പിച്ചു. കഴിഞ്ഞ വാർഷികങ്ങളിലൊക്കെ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ്റെ അവാർഡ് ഏറ്റുവാങ്ങിയിട്ടുള്ളവർ നിർമ്മാണ രംഗത്ത് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. വളരെ ശ്രദ്ധേയമായ നിലയിൽ ആ രംഗത്ത് വലിയ നിലയിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരെയാണ്. അവര് പൂർണ്ണമായിട്ടും അർഹിക്കുന്ന ചില ആദരവ് ഇവിടെ മുൻകാലങ്ങളിൽ നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തതയുള്ള ഒരു മേഖലയിലാണ് ഇപ്രാവശ്യം ഈ അവാർഡ് സമർപ്പണം നടക്കുന്നത്. അത് ജാക്സൺ ഏഴുമല എന്ന് പറയുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള ഈ പുതിയ കാലത്തെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഒരു ജീവിതയാത്രയിൽ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന മനുഷ്യാവസ്ഥയിൽ നാം എന്ത് നിലപാട് സ്വീകരിക്കണം എന്നത് തൻ്റെ ജീവിതം കൊണ്ട് അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരാളാണ് ജാക്സൺ ഏഴുമല. അദ്ദേഹത്തെ ആരും പറഞ്ഞിട്ടില്ല, അദ്ദേഹം സ്നേഹ ഭവനം അല്ലേ, സ്നേഹക്കൂട് എന്ന് പറയുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിക്കുന്നു. ആരും പറഞ്ഞിട്ടില്ല, ആരും നിർബന്ധിച്ചിട്ടുമില്ല. ഇവിടെ ഇരിക്കുന്ന ഈ മുൻനിരയിലിരിക്കുന്നവരെല്ലാം ആ സ്നേഹക്കൂടിലെ പ്രായമുള്ള കിളികളാണ്. അവർക്ക് പല രീതിയിലുള്ള ശാരീരിക വിഷമതകളുണ്ട്. വളരെയേറെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ആരെങ്കിലും അവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ട് നടയിരുത്തിയിട്ട് പോയിട്ടുള്ളവരല്ല ഇവരാണ്. അങ്ങനെയൊക്കെ നടയിരുത്തപ്പെടുന്നവർ ഇഷ്ടം പോലെ ഉള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
പുരസ്കാര ജേതാവ് ശ്രീ ജാക്സൺ ഏഴുമല, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. പയ്യന്നൂരിൻ്റെ സാമൂഹിക, സാംസ്കാരിക, സേവന, വാണിജ്യ, വ്യാപാര മേഖലകളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീ രാമചന്ദ്രേട്ടൻ്റെ നാലാം ചരമവാർഷികം ആഘോഷിക്കുന്ന ചരമവാർഷികത്തിൻ്റെ ഈ ചടങ്ങിൽ അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിക്കുന്നത് ഏറെ ദുഃഖകരമാണ്. പക്ഷെ അതേസമയം അദ്ദേഹം ജീവിതകാലത്ത് ചെയ്ത സ്നേഹനിർഭരമായ സേവനങ്ങളും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും ഇന്നും ഒരു പ്രകാശദീപ്തമായി തുടരുകയാണ്. നന്മകൾക്ക് മരണമില്ല. ഒരു നല്ല മനസ്സിന്റെ സാന്നിധ്യം ആയുസ് കഴിഞ്ഞാലും നമുക്ക് ചുറ്റും പ്രകാശം വിതറിക്കൊണ്ടിരിക്കും. ശ്രീ രാമചന്ദ്രനെ ഞാൻ പരിചയപ്പെടുന്നത് എൻ്റെ ക്ലിനിക്കിൽ അദ്ദേഹം ഒരു ട്രീറ്റ്മെന്റിന് വന്നപ്പോഴാണ്. വളരെ എളിമയോടെയുള്ള ഒരു പെരുമാറ്റം, അതായിരുന്നു ഞാൻ അദ്ദേഹത്തിൽ ഏറ്റവും വ്യക്തമായി കണ്ട ഒരു സ്വഭാവ ഗുണം. 2009-ൽ ഞാൻ പയ്യന്നൂർ റോട്ടറിയുടെ പ്രസിഡന്റായിരുന്ന കാലത്താണ് രാമചന്ദ്രേട്ടനെ റോട്ടറിയിലേക്ക് ക്ഷണിക്കുന്നത്. ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തകനായ അദ്ദേഹം റോട്ടറി ഇന്റർനാഷണൽ ഉയർത്തിപ്പിടിക്കുന്ന നിസ്വാർത്ഥ സേവനം, മാനവ സേവ, സമാധാനത്തിൽ അധിഷ്ഠിതമായ സഹവർത്തിത്വം എന്നീ ആശയങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ ആകൃഷ്ടനായി.
കെ.വി. രാമചന്ദ്രൻ ഫൗണ്ടേഷൻ പയ്യന്നൂർ സംഘടിപ്പിക്കുന്ന നാലാം അവാർഡ് ദാന ചടങ്ങാണ് നാം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. അച്ഛനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അച്ഛൻ എന്നതിലുപരി വളരെയധികം ധാർമ്മിക ബോധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്.
അതുപോലെ അച്ഛൻ്റെ എല്ലാ അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. പുരസ്കാര ജേതാവായ ശ്രീ ജാക്സൺ ഏഴിമലയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. 1977 ഫെബ്രുവരി 17-ന് മത്സ്യത്തൊഴിലാളിയായ പീറ്റർ റീത്താമ്മ ദമ്പതികളുടെ ആറാമത്തെ മകനായി ജനനം. രാമന്തളി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം 15 വയസ്സ് മുതൽ മത്സ്യത്തൊഴിലാളിയായും മണൽവാരൽ ഉൾപ്പെടെയുള്ള തൊഴിലുകളിലും ഏർപ്പെട്ടു. തൊഴിലിനോടൊപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സൈക്കാട്രിക് സോഷ്യൽ വർക്കിൽ യൂണിവേഴ്സിറ്റി രണ്ടാം റാങ്കോടെ MPhil ബിരുദവും കരസ്ഥമാക്കി. 2006-ൽ ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡൽഹി ആർച്ച് ഡയോസിഷൻ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ ചേതനാലയിൽ പ്രോജക്ട് ഇൻചാർജായി ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം. ഒരു വർഷത്തിന് ശേഷം 2007 ഡിസംബർ 6-ന് ആരോഗ്യവകുപ്പിന് കീഴിൽ ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതിയുടെ ഭാഗമായി പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ പബ്ലിക് റിലേഷൻ ഓഫീസറായി കേരളത്തിലെ ദൗത്യത്തിന് തുടക്കം. 11 വർഷക്കാലം പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും 2018 മുതൽ പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലും സീനിയർ പബ്ലിക് റിലേഷൻ ഓഫീസറായി പ്രവർത്തിച്ചു വരുന്നു. 2015-ൽ കണ്ണൂർ ജില്ലയിൽ ആരോഗ്യവകുപ്പിന് കീഴിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകൾക്കായി പയ്യന്നൂർ മുത്തത്തിയിൽ ആരംഭിച്ച പകൽവീട് ഡേ കെയർ സെന്ററിന് ചുമതല വഹിക്കുകയും ഒരു വർഷം കൊണ്ട് കേരളത്തിലെ ഏറ്റവും മികച്ച പകൽവീടിനുള്ള അംഗീകാരം നേടിയെടുക്കുകയും ചെയ്തു. ഔദ്യോഗിക രംഗത്തെ മികവാർന്ന പ്രവർത്തനങ്ങൾ 2 പതിറ്റാണ്ടുകളായി സാന്ത്വന പരിചരണ സന്നദ്ധ സമൂഹ പ്രവർത്തനങ്ങൾ രംഗത്തും ശ്രദ്ധേയമായ ഇടപെടലുകളും നടത്തിവരുന്നു. തെരുവുകളിൽ, വീടുകളിൽ ഒറ്റയ്ക്കായിപ്പോയ 100-ലേറെ മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മനുഷ്യസ്നേഹിയായ ഉസ്താദ് അബ്ദുൾ റഷീദ് സഖാഫിയുടെ സഹകരണത്തോടെ പഴയങ്ങാടി പൊടിത്തടം ഗാർഡിയൻ ഏഞ്ചൽ കെയർ ഹോമിന്റെ ആവിർഭാവത്തിനും നിമിത്തമായി. ആത്മഹത്യാ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 30-ലേറെ മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ ഇക്കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. 2024 ഫെബ്രുവരി 9-ന് മനസ്സിന്റെ താളം തെറ്റി തെരുവുകളിലും വീടുകളിലും സംരക്ഷണത്തിനാരുമില്ലാതെ ഒറ്റയ്ക്കായിപ്പോയ മനുഷ്യരുടെ പുനരധിവാസത്തിന് മറ്റൊരു മാർഗവുമില്ലാതെ വന്നപ്പോൾ സ്വന്തം വീട്ടിലേക്ക് ആ മനുഷ്യരെ ചേർത്ത് നിർത്തിയിടത്താണ് സ്നേഹക്കൂടിന്റെ തുടക്കം.